ഏതോ ഒരു YouTuber, നിങ്ങളുടെ കൂട്ടുള്ള ഏതോ ഒരു YouTuber CWC ചെന്ന് പരാതി എഴുതി കൊടുത്തു. അന്വേഷണ സംഘം CWC ഉൾപ്പെടെ അടൂർ പോലീസ് സ്റ്റേഷനിലും ഇതേപോലെ ഹോസ്പിറ്റലിലും anamika പ്രസവിച്ച ഹോസ്പിറ്റലിലും ചെന്നു. അപ്പൊ 2 ദിവസത്തിനകം എല്ലാം തെളിയും.
ഇഷ്യൂസ് ഒന്നുമില്ല.
അപ്പൊ അത് അല്ല, അത് നിയമപരമായിട്ട് അത് തെളിയും. പിന്നെ എന്തോ നാണക്കേടാ.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്കൊക്കെ അങ്ങോട്ട് തരിക. പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ഏറ്റവും അധികം ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അനാഥ മന്ദിരം ജീവമാതാ കരുണാലയം, അതിൻ്റെ ഉടമസ്ഥയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇന്നലെ കേൾക്കാനിടയായി. മാൻ, എന്ത് കോൺഫിഡൻസോട് കൂടിയാണ് അവർ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തി സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഓപ്പണപ്പായിട്ട് സംസാരിക്കില്ലേ, എനിക്ക് അതുപോലെയാണ് തോന്നിയത്. ഇനി അതല്ലെങ്കിൽ നമുക്ക് വേറൊരു ആംഗിളിലും നോക്കാം. അതായത് സമൂഹത്തിന്റെ മുമ്പിൽ തെറ്റ് ചെയ്ത ഒരാൾ, പക്ഷെ അയാളെ ഈ സമൂഹം, ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പുണ്ട്. അവർക്ക് അതുപോലുള്ള കോൺഫിഡൻസ് ഉണ്ട്, അതുപോലുള്ള ഒരു കോൺടാക്ട്സ് ഉണ്ട്. ഈ സമൂഹത്തിലെ ഒരുപാട് രാഷ്ട്രീയക്കാര്, ഒരുപാട് മേപ്പോട്ടുള്ള നീതിന്യായ വ്യവസ്ഥയുടെയൊക്കെ മേളിലിരുന്ന് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പല ചേട്ടന്മാരുമായിട്ടുള്ള ഒരു കോൺടാക്റ്റ് ഉള്ള ഒരാൾ, അങ്ങനെ ഒരാളെ ഒന്നും ചെയ്യില്ല എന്നവർക്ക് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എങ്ങനെയാണോ അവർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്, അങ്ങനെയും അവർ സംസാരിക്കുന്ന ഒരു രീതി, അവരുടെ ആ രീതി എനിക്ക് അങ്ങനെയും തോന്നി. ഇതിലേതാണ് എന്ന് ഇപ്പോഴും നമുക്ക് ഉറപ്പ് പറയാനായിട്ടില്ല. എന്താണെങ്കിലും ഇന്നലെ ഒരു YouTuber അവരുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോ അല്ല, ഒരു ഓഡിയോ. ഈ ഒരു നമ്മുടെ സ്ഥാപനത്തിന്റെ ഉടമസ്ഥയുടെ ഈ ഒരു യൂട്യൂബറിനോട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് എടുത്ത് പുറത്തിട്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ആ ഒരു യൂട്യൂബറിന്റെ ഒരു വീഡിയോ എനിക്ക് പേഴ്സണലി, ഞാനത് എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് സാധാരണ ഞാൻ അവരുടെ പേര് എപ്പോഴും എടുത്ത് പറയാറുള്ളത്, കാരണം എനിക്ക് അത്രയും കാര്യമാണ്. അവർ പല കാര്യങ്ങൾ പുറത്തു വിടുമ്പോഴും ഞാൻ അതിൻ്റെ പുറകെ പോയി ഓക്കെ സത്യമാണല്ലോ എന്ന് വിചാരിച്ചെടുത്ത് റിയാക്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഇന്നലത്തെ മാത്രം എന്തോ എൻ്റെ അഭിപ്രായം എനിക്ക് അത്രയും കൂടെ ഡൈജസ്റ്റ് ആയില്ല. എവിടേക്കോ ചില തകരാറുകൾ ഉള്ളതുപോലെ എനിക്ക് തോന്നി. എന്തായാലും ആ വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
മാഡം തിരക്കിലാണോ?
ആ ശകലം കുഴപ്പമില്ല, പറഞ്ഞോ.
എവിടെയാണ് ഇതിന്റെ ലൊക്കേഷൻ ഈ ഓർഫനേജിന്റെ?
ഈ ഓർഫനേജിന്റെ തേപ്പുപാറ, ഏഴംകുളം തേപ്പുപാറ, SNIT കോളേജിൻ്റെ അടുത്ത്. SNIT college, SNIT Ezhamkulam,
Madam ജില്ല?
Pathanamthitta.
Pathanamthitta. എനിക്ക് മാഡത്തിനെ
Jeevamatha Karunya ഭവനെ കയറി നോക്കിയാൽ ഗൂഗിൾ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ മാപ്പ് ഉണ്ട് അതിനകത്ത്.
എനിക്ക് ഒരു അജിതയെ മാഡത്തിന് അറിയോ? ഒരു അജിതയെ.
ആ അറിയാലോ, അജിതകുമാരിയാണോ? ആ അറിയാം.
അവരെ പറ്റി ഒരു വിഷയം സംസാരിക്കാനാണ് താല്പര്യമാണ്. അതൊരു കോംപ്രമൈസ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് അജിതയ്ക്ക് ഈ മാഡത്തിന്റെ ഹസ്ബൻഡില്ലേ ഇപ്പോൾ കല്യാണം കഴിച്ച ആള്, പുള്ളി കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ അവരുമായിട്ടുണ്ടത്രേ.
അജിതയോ? ആ ആ ആ ആ
അപ്പം അവർക്ക് ഉണ്ടായ നഷ്ടം പുള്ളി കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരത് സീനാക്കും എന്നാ പറയുന്നത്.
അത് അവർ തമ്മിലല്ലേ, അത് അവർ സംസാരിക്കാൻ പറയാം. എന്നെ എന്തിനാ വിളിക്കുന്നത്? പുള്ളിക്കാരൻ്റെ നമ്പർ അജിതയ്ക്ക് അറിയാലോ. അജിത കയ്യിൽ നമ്പർ വാങ്ങിച്ച് പുള്ളിക്കാരനെ വിളിച്ച് സംസാരിക്കുക.
ആക്ച്വലി ഇത് മാഡത്തിൻ്റെ പേരല്ലേ ചീത്തയാവുക, അതാണ് ഞാൻ മാഡത്തിനോട് സംസാരിച്ചത്.
അല്ല, ഭർത്താവിൻ്റെ കാര്യം ഭർത്താവിനോടല്ലേ പറയണ്ടേ, എൻ്റെ അടുത്താണോ പറയുന്നത്? അത് ലീഗലായിട്ട് രണ്ടു കൂട്ടരും കേസ് കൊടുത്ത കേസിനകത്ത് പെട്ടതല്ലേ. പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ കേസുണ്ട്. അന്നേരം പിന്നെ അത് അങ്ങനെ അത് വർഷങ്ങൾക്ക് മുന്നേ എന്ന് വെച്ചാൽ ഇപ്പം 6-7 അങ്ങോട്ട് വർഷമായെന്ന് തോന്നുന്നു. അപ്പം അത് അങ്ങനെ ഇപ്പം എനിക്ക് ഇപ്പോഴത്തെ കാര്യം അറിഞ്ഞാൽ പോരെ? എൻ്റെ കല്യാണത്തിന് മുന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പുള്ളിക്കാരനെ വിളിക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, ഞാൻ നമ്പർ തരാൻ പറ്റുമോ അതോ ഞാൻ അവരിൽ നിന്ന് വാങ്ങിക്കണോ?
അജിതയോട് ചോദിക്കാം, അജിത കയ്യിൽ നിന്ന് വാങ്ങിച്ച് വിളിക്കാം.
ശരി മാഡം, ആയിക്കോട്ടെ.
ശരി ശരി, ഓക്കെ.
അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനേ വോയിസ് ഒന്ന് കുറച്ച് സ്പീഡാക്കി കൊടുത്തിട്ടുണ്ട്, അതാണ് നിങ്ങൾക്ക് ആരുടെയും സൗണ്ട് പ്രോപ്പറായിട്ട് കേൾക്കാത്തത്. പക്ഷെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ അജിത എന്ന് പറയുന്ന വ്യക്തി, അത് കഴിഞ്ഞ ദിവസം നമ്മളൊരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥയുടെ ഇപ്പോഴത്തെ ഭർത്താവ്, ഈ കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലോ, അവർക്കെതിരെ, ആ വ്യക്തിക്കെതിരെ വന്ന് സംസാരിക്കുന്ന ഒരു ലേഡി, അവരുടെ വോയിസ് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തു വിട്ടതാണ്. അപ്പം ആ ലേഡി അവർക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട്, ഈ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥ, ഈ ഒരു സ്ത്രീയുടെ ഭർത്താവുമായിട്ട് എന്തോ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, അതൊന്ന് തീർക്കണം. അത് തീർത്തില്ലെങ്കിൽ അവരെന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അവർ സീൻ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. എന്ത് സീൻ ഉണ്ടാക്കാൻ? ഇപ്പോ ആ ഒരു വ്യക്തി, ആ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥ പറയുന്നത് കേട്ടില്ലേ, അത് ഭർത്താവുമായിട്ടുള്ള കേസാണ്. ഭർത്താവ് ആയതിനു ശേഷം ഈ അടുത്ത് വല്ല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ഞാനും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്, ഞാൻ ഇടപെടാം. ഇത് അതിന് മുമ്പുള്ള കാര്യങ്ങൾ, അത് ഓൾറെഡി അവർ തന്നെ പറയുന്നുണ്ട്, അത് കേസായിട്ട് നിപ്പുള്ളതാണ്. പിന്നെ അത് കോംപ്രമൈസ്. എനിക്ക് ഇതിനകത്തൊന്ന് മനസ്സിലായ കാര്യം എന്താണെന്നറിയോ, ഓൾറെഡി അത് കേസായിട്ട് കിടപ്പുണ്ട്, എങ്ങും എങ്ങും എത്താതെ നിൽക്കുന്നൊരു കേസാണ്. അപ്പൊ അത് ഈ ഒരു പ്രശ്നം, സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ് എന്നെ സംബന്ധിച്ച്, ഇപ്പോഴത്തെ പ്രശ്നം അവിടെ ഇനി ഇപ്പൊ ഒരു പെൺകുട്ടി ഗർഭിണിയായി, ഞാൻ അതൊക്കെ വിടൂ, ലൈക്ക് അത് ആ പെൺകുട്ടി ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, അതൊക്കെ വിടൂ. പക്ഷേ ആ ഒരു അനാഥ മന്ദിരത്തിൽ വേറൊരാൾക്കും ഒരു അനീതിയും ഇനി സംഭവിക്കരുത്. ആ അനാഥാലയത്തിൽ മാത്രമല്ല, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള വേറെ ഒരു അനാഥാലയത്തിലും ഒരുപാട് പാവം കുട്ടികളും വൃദ്ധരായിട്ടുള്ള ആളുകളും ഒക്കെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ താമസിക്കുന്നുണ്ട്. ചോദിക്കാനും പറയാനും അവർക്ക് ആരുമില്ല. അവർക്കൊന്നും ഒന്നും സംഭവിക്കരുത്. ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയുടെയൊക്കെ മോട്ടീവ് എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ്. ഞാൻ ആദ്യം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എല്ലാവരും എന്നെ തെറി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്, എനിക്കത് മാത്രമാണ് എൻ്റെ മോട്ടീവ്. അല്ലാതെ ഇവർ ഇവരുടെ കുടുംബം അതൊന്നും എനിക്ക് I don't care about that. എൻ്റെ ഈ ഒരു വീഡിയോയുടെ മോട്ടീവ് എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വോയിസ് പുറത്തുവിട്ട YouTuber ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നത് കേട്ടു, അവർ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പൊ അജിതയോ അനിതയോ ആ ഒരു ലേഡിക്ക് 2 ലക്ഷം രൂപ എങ്ങാണ്ടാണ് അവരുടെ പോയി കിടക്കുന്നത്, ആ പൈസ മേടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു ഈ വീഡിയോയുടെ അവസാനം. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ആ ഒരു വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ്, ഞാൻ വീണ്ടും പറയുന്നത്, ആദ്യമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളുടെ കണ്ടിട്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് യോജിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നത് അത് ഇതാണ്. ലൈക്ക് ഞാനൊന്നും അതിന് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് ഈ സ്ത്രീ ആരാണ്? അവർ പുറത്തെവിടെയോ കിടക്കുവാണ്. അവരിവിടെ വന്നിട്ട് കേസ്, അവരുടെ ഓൾറെഡി കേസ് കിടപ്പുണ്ട്. അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ആ കേസ് കഴിയുമ്പോൾ അവർക്ക് പൈസ കിട്ടത്തില്ലേ? ഇനി അത് വലിച്ചു നീട്ടി ഇവരുടെ ഇനിയും ഈ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥയുടെയൊക്കെ മറ്റേ വലിയ വലിയ പിടിപാട് കാരണം ചിലപ്പോൾ അത് കിട്ടാതിരിക്കുകയാണെങ്കിൽ അതിപ്പം നമ്മളിപ്പോൾ ഇവിടെ കിടന്ന് കൂവി എന്ന് പറഞ്ഞ പോലെ നടക്കുമോ? ഇല്ല. നമ്മളിവിടെ കിടന്ന് കൂവിക്കഴിഞ്ഞാൽ നടക്കുന്ന ഒരു കേസുണ്ട്. CWCയോ അല്ലെങ്കിൽ ആരൊക്കെയാണോ ഇതിന്റെ പുറകിൽ നിന്ന് ഈ അനാഥാലയങ്ങളെ കാര്യങ്ങൾ നോക്കേണ്ടത്, അവരുടെ ചെവിയിലോട്ടൊന്ന് ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒന്ന് രണ്ട് നല്ല ഓഫീസേഴ്സ് ഉണ്ടെങ്കിലും അവർ ചിലപ്പോൾ ഒന്ന് തിരക്കും. മനസ്സിലായില്ലേ? ഞാനൊക്കെ അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും ഇവിടെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു അവസ്ഥയിൽ ഒരു കേസൊക്കെ ആയിട്ട് പോലും ഇതുവരെയായിട്ടും അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കുക അവരുടെയൊക്കെ ഹോൾഡ് എന്തായിരിക്കുമെന്ന്. ഇപ്പൊ കുറെ പേര് വന്ന് പറയുമായിരിക്കും കമന്റ് ബോക്സിൽ, എന്ത് ഹോൾഡ്, ഒരു തേങ്ങയില്ല, എല്ലാത്തിനും പിടിച്ചകത്തിടണം. ഇവിടെ പിടിച്ചകത്തിടണ്ടേ? പിടിച്ചകത്തിടൂല. പ്രോക്സി കേസ് വരെ വന്ന് എന്നിട്ട് പോലും ഇല്ല, ഒന്നിന്റെ പേര് കേസില്ല. ബാക്കി കേൾക്കൂ ഇതെന്തായാലും. കാരണം ആ ഒരു YouTuber ആദ്യമേ ഇവരോട് സംസാരിക്കുന്നു, അതിന് ശേഷം മറ്റേ അജിതയോട് നമ്പർ മേടിച്ച് മറ്റേ പുള്ളിയെ വിളിക്കാൻ പറയുന്നു. അപ്പം മറ്റേ ഈ അജിതയെ വിളിക്കുന്നു, അജിതയുടെ നമ്പർ ഇല്ല. വീണ്ടും ഈ ഒരു YouTuber നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഓണറിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നിങ്ങൾ മെയിനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ഒന്ന് കേൾക്കുക.
മാഡം, അയാളുടെ നമ്പർ അവരുടെ കയ്യിലില്ല, അവർ വിദേശത്താണുള്ളത്.
ആ
പറയുന്നത് മനസ്സിലാക്കുക, എന്നെ ശത്രുവായിട്ട് കണക്കാക്കണ്ട, അത് സീനാണ്.
ആ
കാരണം അവർ എത്തിപ്പെടുന്നത് ആ മറ്റേ ടീമിൻ്റെതാകുമ്പോൾ ഇതൊന്നുമില്ല. ഒരു 2 months maximum ഒരു 3 months നിങ്ങൾ ഏറി പോകും, പിന്നെ നിങ്ങൾക്ക് നോർമൽ ലൈഫിൽ ലീഡ് ചെയ്യാൻ പറ്റും. പക്ഷെ പൂർണ്ണമായും അവർ നാണം കെടുത്തും.
ആ
കാരണം അവർ തന്നിരിക്കുന്ന വോയിസ് ഞാൻ ഒരെണ്ണം അങ്ങോട്ട് ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മകനെ പറ്റി പറയുന്നുണ്ട്, ഈ കുട്ടി പ്രീമെച്യൂർ ആവുന്നതിന്, അതായത് 18 ആവുന്നതിന് മുമ്പ് നിങ്ങൾ കൺസീവ്, ഈ അജിത തന്നെ പറയുന്നതാണ്.
ആരാ എഴുതിയിട്ടത്?
അപ്പം ഇത് ചൈൽഡ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇഷ്യൂ സീരിയസ് ആവും മാഡം, എനിക്ക് അതേ പറയാനുള്ളൂ.
ആ
ബെറ്റർ
ഇനി ഇതിൽ സീരിയസ് ആവാനൊന്നും ഇല്ലല്ലോ. അവർ CWC ചെന്ന് പരാതി കൊടുത്തു, അത് പോലീസ് സ്റ്റേഷനിൽ YouTuber കൊണ്ട് പരാതി കൊടുത്തു. അവർ ഹോസ്പിറ്റലിൽ പോയി ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഇനി ഇതിൽ കൂടുതൽ എന്തോ സീനാവാനാ? അവരിപ്പോൾ സത്യസന്ധത ഇപ്പോൾ 2 ദിവസത്തിനകം തെളിയും, അതിൽ കൂടുതലൊന്നുമില്ല. ഏതോ ഒരു YouTuber, നിങ്ങളുടെ കൂട്ടുള്ള ഏതോ ഒരു YouTuber CWC ചെന്ന് പരാതി എഴുതി കൊടുത്തു.
ആരുടെ സത്യസന്ധത?
അന്വേഷണ സംഘം CWC ഉൾപ്പെടെ അടൂർ പോലീസ് സ്റ്റേഷനിലും ഇതേപോലെ ഹോസ്പിറ്റലിലും anamika പ്രസവിച്ച ഹോസ്പിറ്റലിലും ചെന്നു. അപ്പോൾ 2 ദിവസത്തിനകം എല്ലാം തെളിയും.
ഇഷ്യൂസ് ഒന്നുമില്ല.
അപ്പോൾ അത് അല്ല, അത് നിയമപരമായിട്ട് അത് തെളിയും. പിന്നെ എന്തോ നാണക്കേടാ.
വളരെ കോൺഫിഡൻസോട് കൂടിയല്ലേ അവർ പറയുന്നത്, നിയമപരമായിട്ട് തന്നെ തെളിയും, പിന്നെ എന്ത് നാണക്കേടാ, നിയമപരമായിട്ട് തെളിയട്ടെ എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. നിയമപരമായിട്ട് തെളിയുമ്പോൾ അവർക്ക് സപ്പോർട്ടറായിട്ടുള്ള ഒരു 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 തെളിവായിരിക്കുമോ പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ന്യൂസ് ആയിരിക്കുമോ പുറത്തേക്ക് വരുന്നത്? എനിക്കറിയില്ല. അവരുടെ സംസാരം നിങ്ങൾ കേട്ടില്ലേ? പിന്നെ ഈ YouTuber പറയുന്നത് കേട്ടു, 2-3 മാസത്തേക്ക് നിങ്ങൾ ഏറിപ്പോകുന്നൊക്കെ. എനിക്കെന്തോ എനിക്ക് അതിനോടൊന്നും യോജിക്കാൻ പറ്റിയില്ല. അത് എന്ത് സംസാരമായി പോയത്? 2-3 മാസത്തേക്ക് ഏറിപ്പോവും, അത് ഈ ഒരു അജിത എന്ന് പറയുന്ന ലേഡി കാരണോ? ലൈക്ക് അവരെന്തൊക്കെയോ പറഞ്ഞ വോയിസ് ക്ലിപ്പുകൾ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അവർ ലിറ്ററലി അവർ പുറത്തുള്ള ഒരാളാണ്, അവർ പുറത്തെവിടെയോ താമസിക്കുകയാണ്. അവരുടെ വോയിസ് ക്ലിപ്പ് കൊണ്ട് നാറ്റിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ രീതിയിലല്ലേ ഇപ്പൊ ഒരു സംസാരം പോകുന്നത്. അവരുടെ കയ്യിൽ കുറെ സാധനങ്ങളുണ്ട്, അവർ പറഞ്ഞ കുറെ കാര്യങ്ങൾ എൻ്റെ ഇരിപ്പുണ്ട്, അത് ഞാൻ പുറത്തേക്ക് അങ്ങോട്ടിട്ട് എയറിലാക്കി നിങ്ങളെ നാറ്റിക്കും, ഇല്ലെങ്കിൽ അവർക്ക് കാശ് കൊടുക്കണം, ആ ഒരു ടോണിലല്ലേ അത് പോകുന്നത്. അത് വളരെ മോശമായിട്ടുള്ള ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു എന്താണ് പറയുന്നത്, എന്താ അതിനൊരു വേർഡ് പറയുമല്ലോ, ഒരു ഞാൻ വിട്ടുപോയി, ഒരു ടൈപ്പ് ഓഫ് ഭീഷണിപ്പെടുത്തി ആ ഒരു പൈസ മേടിച്ചു കൊടുക്കുക, അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഓൾറെഡി അത് കേസായിട്ട് കിടപ്പുണ്ട്, അത് കേസായിട്ട് തീരട്ടെ, അതല്ലേ ഒരിത്. പിന്നെ ചില കേസുകളിൽ എനിക്കറിയാം നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ അത് കോംപ്രമൈസ് ചെയ്താൽ പൈസ മേടിച്ചാൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഈ കേസിന്റെ പുറകെ കിടന്ന് കറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചും. പക്ഷെ അതല്ല ഇവിടുത്തെ മെയിൻ ഇഷ്യൂ. ഈ അജിതയ്ക്ക് പൈസ കിട്ടുന്നുണ്ടോ എൻ്റെ ഒരു വിഷയമേ അല്ല. ഞാനൊക്കെ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം അവിടുത്തെ അനാഥ മന്ദിരത്തിലെ ആളുകൾക്ക് വേണ്ടിയാണ്, ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്കിനി ഒരു അനീതി നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ അജിതയുടെ കേസൊക്കെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല ഈ YouTuber എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, എന്ത് പറ്റിയോ എനിക്കറിയില്ല. ചില അയ്യോ എന്നെ ഇനിയും തെറി പറഞ്ഞു വരില്ല, ഞാൻ വളരെ മാന്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഇത് നിങ്ങളുടെ സൈഡിൽ നിന്ന് കാണുന്നത്. കാരണം അങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. വളരെ ബോൾഡായിട്ട് നിന്ന് കാര്യങ്ങൾ അടിക്കുന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ എന്തോ കോംപ്രമൈസ് ആയി പോകുന്ന കണക്ക് എനിക്ക് തോന്നി ഭയങ്കരമായിട്ട്. ഒരു സ്ട്രെയിറ്റ് ആയിട്ട് പൊക്കോണ്ടിരുന്ന ഒരു റോഡിൽ നിന്ന് പെട്ടെന്ന് ഒരു ഡീവിയേഷൻ എടുത്ത് പോയതുപോലെ എനിക്ക് തോന്നിയത്. ഈ ഒരു അനാഥ മന്ദിരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിന്നിട്ട് പെട്ടെന്ന് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാനൊന്നും കേൾപ്പിക്കുന്നില്ല, എനിക്കത് താല്പര്യമില്ല. ഈ വീഡിയോയിൽ തന്നെ അവർ പറയുന്നുണ്ട്, ലൈക്ക് ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാൻ ഇവർക്ക് വേണ്ടി പൈസ മേടിച്ചു കൊടുക്കാനാണ്, ഞാൻ അതാ അത് എന്തോ. എന്തായാലും ഇത് ബാക്കി നിങ്ങൾ കേൾക്കൂ.
ഓക്കെ, അല്ല പ്രശ്നമൊന്നുമില്ലെങ്കിൽ എനിക്കൊന്നുമില്ലെന്നേ. നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്ക് എന്തായാലും
ഈ 2 ദിവസം ഇന്ന് നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. അടൂർ സ്റ്റേഷനിലും CWC പരാതി എന്നു അടൂർ സ്റ്റേഷനിലും ഹോസ്പിറ്റലിൽ ഇന്ന് അവർ ചെന്നു, റിപ്പോർട്ട് എടുക്കാൻ ചെന്നു. അപ്പൊ 2 ദിവസത്തിനകം ഈ കാര്യങ്ങളെല്ലാം തെളിയും.
ഈ മകള് വിവാഹത്തിന്റെ അന്ന് ആ വിവാഹ വസ്ത്രത്തോടു കൂടി അടൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ലേ?
ഇത് കേക്ക്, ഇത് തെളിയും. തെളിഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടില്ലേ, അപ്പൊ അതേപോലെ ഒരു വീഡിയോ ഇടും.
ആ.
അതിനകത്ത് അവരെല്ലാവരും കാണും. ഈ ഡിപ്പാർട്ട്മെന്റുകാർ ഇത് തെളിയിക്കണമല്ലോ. അവരെല്ലാവരും 2 ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യും. 2 ദിവസം കഴിയുമ്പോൾ വേറൊരു വീഡിയോ കൂടെ വരും, അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ട്.
ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അയാളെ വല്ലാണ്ട് ചീറ്റ് ചെയ്തു. അവര് പൊട്ടിക്കരഞ്ഞുകൊണ്ടാ പറയുന്നത്.
അല്ലെ, ഒരാളുടെ ഭാഗം മാത്രം കേൾക്കാതെ ഒരു പെണ്ണ് ഇതേപോലെ സന്ധ്യാപല്ലവി ഇട്ടത് ഈ സാധനം തന്നെയാണ് അവൾ ഇട്ടത്. എന്നിട്ട് അതിലെന്തെങ്കിലും സത്യസന്ധത ഉണ്ടോ?
മാഡം ഞാനൊരു കാര്യം പറയാം.
നിങ്ങൾ ഒരാളെ ഇത് കേൾക്ക്, എനിക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല, എനിക്കിതുമായിട്ട് ഒരു ബന്ധവുമില്ല.
നിങ്ങൾ
അജിതയോട് പറയുക, അജിത ഇടപെടുന്ന അജിതയുടെ ഫ്രണ്ട്സിന്റെ കയ്യിലെല്ലാം ഷൈജുവിന്റെ നമ്പറുണ്ട്. അജിത ഇടപെടുന്ന ഷൈജുവിന്റെ പെങ്ങളുടെ നമ്പർ വരെ അജിതയുടെ കയ്യിലുണ്ട്. അപ്പൊ അജിതയോട് പറയാം, എന്നെ ദയവ് ചെയ്ത് വിളിക്കേണ്ട കാര്യമില്ല. ജീവമാധേവായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, ഞാനുമായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. അതല്ല, ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം, അതായത് മെയ് 5-ാം തീയതിക്കകം ഉള്ള ഷൈജുവിന്റെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അതിന് മുന്നുള്ളതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
അതാ ഞാൻ ചോദിച്ചത്. ആ കുട്ടി
അത് നിങ്ങൾ അജിതയോട് പറയുക, നിങ്ങൾ അല്ല ഒരു കാര്യം ചെയ്യുക, അജിതയോട് പറ, കേസ് കൊടുക്കാൻ പറ. അജിതയെ തെളിവും കാര്യങ്ങളും എല്ലാം ഇല്ലേ, അജിതയോട് പറ കേസ് കൊടുത്ത് പൈസ വാങ്ങിക്കാൻ പറ. നിങ്ങളാണോ ഇതിന് ഇടപെടേണ്ടത്? സത്യം ഞാൻ ചോദിക്കുക, ഇത് ഇങ്ങനെയുള്ള അവളുടെ കയ്യിൽ നിന്ന് അത്രയും പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവളോട് കേസ് കൊടുക്കാൻ പറ. നാട്ടിൽ അവളുടെ മോളുണ്ടല്ലോ, മോളും മരുമോനും ഒക്കെ ഉണ്ട്, കേസ് കൊടുക്കാൻ പറ. ഇത്രയും വർഷത്തിന് ശേഷം ഇപ്പോഴാണോ നമുക്ക് തോന്നിയത് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടെന്ന്? നിങ്ങൾ എന്തെങ്കിലും സത്യസന്ധത അറിഞ്ഞിട്ടാണോ നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്? എനിക്കറിയാൻ മേലഞ്ഞിട്ട് ഞാൻ ചോദിക്കുക.
മാഡം അറിയാനുള്ള താല്പര്യം കൊണ്ടല്ലേ നിങ്ങളെ വിളിക്കുന്നത്.
എനിക്കറിയാൻ താല്പര്യമില്ല. എന്റെ വിവാഹത്തിന് മുന്നുള്ള അവന്റെ കൊട്ടേഷൻ, അജിത അവനും പ്രേമമായിരുന്നു. അപ്പൊ അതിന്റെ കൊട്ടേഷൻ പ്രേമം മൂത്ത് അവൾ കൊടുത്തു. അതിന് ഞാൻ എന്താ ചെയ്യാൻ പറ്റും?
പ്രേമിച്ച് കഴിയുമ്പോൾ അങ്ങനെ പലതും കൊടുക്കും. അന്ന് ആ പ്രേമം ഒഴിഞ്ഞ സമയത്ത് അന്ന് കേസ് കൊടുക്കണമായിരുന്നു. അല്ലാതെ ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്തോ കാര്യം എന്തുവാ?
മേഡം, താങ്കൾ
ജീവമാതയുടെ എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കാം.
ജീവമാതയുടെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ആ പെൺകുട്ടി ആ വിവാഹത്തിന്റെ അന്ന് അടൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്
ആ പറ. അത് നിങ്ങൾ ഫോണിൽ കൂടെ സംസാരിക്കാൻ ഫോണിൽ കൂടെ ഒരു ചാനലുകാർക്ക് ഞാൻ കൊടുക്കത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നേരിട്ട് വരിക. അതേപോലെ പെൺകുട്ടിയുടെ വല്ല കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ CWC ആയിട്ട് ബന്ധപ്പെടുക. CWCയുടെ ചെയർമാൻ പെർമിഷൻ തന്നതിന് ശേഷമാണ് അവളുടെ കല്യാണമായത്. അത് ഫുൾ കാര്യങ്ങളെല്ലാം ഞാൻ രാവിലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇത്രയും നേരം ജീവമാതയുടെ കാര്യമല്ല അവിടെ സംസാരിച്ചത്, ഒരിക്കലുമല്ല. ജീവമാതയുടെ ഉടമസ്ഥ, ആ ഒരു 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 പരിപാടിയുടെ ആ ഒരു എന്താണ് സ്ഥാപനത്തിന്റെ ഉടമസ്ഥയുടെ ഇപ്പോഴത്തെ ഭർത്താവ് വേറൊരാളുമായിട്ടുള്ള പണമിടപാട്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ഇവിടെ സംസാരിച്ചത് അല്ലേ? എനിക്കങ്ങനെയാ തോന്നിയത്, അല്ലാതെ ജീവമാതയുമായി റിലേറ്റ് ചെയ്ത കാര്യമല്ലായിരുന്നു. പിന്നെ ആ ഒരു സ്ത്രീ, ആ ഒരു ഉടമസ്ഥ, അവരുടെ സംസാരം നിങ്ങൾ കേട്ടോ? എനിക്കത് കേട്ടപ്പോൾ ലൈക്ക് 2 ദിവസത്തിനുള്ളിൽ തെളിയും, എന്നിട്ട് ഞങ്ങൾ വരാം, സമൂഹത്തിന് മുമ്പിൽ കാര്യങ്ങൾ പറയാം എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നത്. ഒന്നെങ്കിൽ ലൈക്ക് അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കൺസേണേ ഉള്ളൂ. ലൈക്ക് ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആ ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ, കാരണം ഒരു പെൺകുട്ടി നിങ്ങൾ കണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ 7-ാം മാസം, ഞാൻ വീണ്ടും അതും കൊണ്ട് വരുന്നില്ല, വീണ്ടും എനിക്കത് സംസാരിക്കാൻ താല്പര്യമില്ല, അങ്ങനെ ഒരു ബേബി വരുന്നു. അതാണെങ്കിൽ വളരെ ആക്റ്റീവായിട്ടുള്ള വളരെ ഒരു കുഴപ്പമില്ലാത്തൊരു ബേബി. തിരക്കി വരുമ്പോഴത്തേക്ക് നേരത്തെ കല്യാണത്തിന് മുമ്പേ ആണ് ഈ ഒരു കേസൊക്കെ നടക്കുന്ന ഒരു സ്ഥലം. ചിലപ്പോൾ ഇപ്പൊ കുറെ പേര് പറയും നല്ല കുടുംബജീവിതം ആ പെൺകുട്ടിക്ക് കിട്ടിയില്ലേ, നല്ല കാര്യം, നല്ല കുടുംബജീവിതം കിട്ടി. കാരണം ആ പെൺകുട്ടിയെ കിട്ടത്തുള്ളൂ ആ വ്യക്തിക്ക്, കല്യാണം കഴിച്ചവന്. കാരണം അവനെ പറ്റി നല്ല കഥകളാണ് കേൾക്കുന്നത്, മനസ്സിലായില്ലേ? നല്ല കഥകളാണ് കേൾക്കുന്നത്. അങ്ങനെ ഒരാൾക്ക് ചിലപ്പോൾ പെണ്ണ് പോലും കിട്ടത്തില്ല. പിന്നെ ഈ ഒരു സംഭവം നടന്നു, പിന്നെ ഇനിയും ഇത് ഒഴിവാക്കി മാറ്റാൻ പോയി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നം വരുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് മോനെ കൊണ്ടങ്ങ് കെട്ടിച്ചു, അങ്ങനെ ആയിക്കൂടെ? ഇത് ജസ്റ്റ് എൻ്റെ ഒരു ഇന്റ്യൂഷൻ മാത്രമാണ്, എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് മാത്രമേ ഞാൻ പറഞ്ഞാണ്. ചിലപ്പോൾ ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല, നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല ഇതിനകത്ത്. പ്രത്യേകിച്ച് ഇവരുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥ വന്ന് സംസാരിക്കുന്ന കേൾക്കുമ്പോഴത്തേക്ക് വളരെ ജെന്യൂൻ ആയിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ഒന്നുകിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് നല്ല പിടിപാട് കാണും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നറിയാം, അതിൻ്റെ ഒരു കോൺഫിഡൻസ് സംസാരിക്കുന്നു, അതായിരിക്കാം. എനിക്ക് അങ്ങനെയാണ് പിന്നെയും തോന്നുന്നത്. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒറ്റ കാര്യമുള്ളൂ എനിക്ക്, ആരൊക്കെയാണോ അധികാരികൾ അവരൊന്ന് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ആളുകൾ, അനാഥ മന്ദിരങ്ങൾ, ഈ പ്രായമായ ആളുകളെ ശുശ്രൂഷിക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ ഇടയ്ക്കെങ്കിലും ഒരു ചെക്കിംഗ് ഒക്കെ, കാരണം അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ല. ഇപ്പൊ കുറെ പേര് ചോദിക്കും, നിനക്കെന്നാ പിന്നെ എടുത്ത് നടത്തൂടെ? നേരോ അതൊക്കെ വലിയ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലടോ, നമുക്കൊന്നും പറ്റത്തില്ല. നമുക്ക് അവിടുത്തെ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ പറയാം, അല്ലാതെ ഒരു സ്ഥാപനം എടുത്ത് എനിക്ക് അതുപോലെ എൻ്റെ ബാക്കപ്പ് ഒന്നും ഇല്ല, പൈസയും. ഇവരുടെ ഒരു കേസിലും എനിക്ക് തോന്നിയൊരു സംശയം അതാ, ഇവർക്കത്ര വലിയ പണക്കാരൊന്നും അല്ല, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ, വർഷങ്ങൾക്ക് മുമ്പ് വരെ വളരെ കഷ്ടതയിലൂടെ ജീവിച്ചുകൊണ്ടിരുന്നവരാ. പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഒരു ഇതുപോലൊരു സ്ഥാപനം തുടങ്ങുന്നു, മകന് കോടികളുടെ വീട് വെച്ചു കൊടുക്കുന്നു, ഇതിനുള്ള പൈസയൊക്കെ എവിടുന്നാ? അതും ഒരു സൈഡിൽ കൂടെ ചോദ്യമല്ലേ? ഇപ്പൊ എന്നോടൊക്കെ ചോദിക്കുന്നത് എടുത്ത് നടത്താൻ നമ്മുടെ കയ്യിലൊന്നും ഇല്ലടാ അത്രയും പൈസ.
ഇതൊക്കെ ചെറിയ എന്തെങ്കിലും കുറച്ച് നമ്മുടെ കയ്യിലുമൊക്കെ വേണം. അല്ലാതെ ആൾക്കാർ തരുന്ന മാത്രം നോക്കിയിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്താണെങ്കിലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇനി ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.